മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പോലെ ഒരാളല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ശരിയായ ഫൈറ്റിൽ അയാൾ ഡബ് ചെയ്യാൻ പറഞ്ഞിടത്തൊക്കെ അയാൾ അടിക്കാൻ ഞാൻ ചെന്നിരുന്നു. കളിപ്പാട്ടം പോലെ ഒരു ഭർത്താവ് മകൾക്ക് വാങ്ങിക്കൊടുക്കുവാൻ, ശ്രീ നമുക്ക് ഈ കളിപ്പാട്ടം ഒന്ന് ഈ പടത്തിന് പേരിട്ടാൽ കറക്റ്റായിരിക്കും. ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട് അത് കേൾക്കാനായിട്ട്.
നല്ല
അങ്ങനെയാണ് കളിപ്പാട്ടം എന്ന് രണ്ടാമത് ആ പടത്തിന് പേര് വീഴുന്നത്.
മനസ്സ് നിറച്ച റൊമാൻസുണ്ട്, പക്ഷെ കാണിക്കില്ല.
അമർത്തി തൊട്ടാൽ കരയും അയാൾ.
ഉം, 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 ഉം.
അത്രയ്ക്ക് ഒരു പൂ പോലത്തൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ് മമ്മൂട്ടി.
പിന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് എൻ്റെ ഉപയോഗിക്കേണ്ടി വന്നു. അതിന് കുഴപ്പമില്ല, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാ റിസ്ക് എടുത്തല്ലേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. എന്തായാലും എനിക്കതിന് സമ്മതമാണെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, പക്ഷെ വഴിയിൽ എന്നെ ഉപേക്ഷിക്കരുത്.
തിരുവനന്തപുരവുമായുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ സിനിമയുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു?
സിനിമയുമായിട്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം തന്നെയാണ് നമ്മുടെ എല്ലാ വിധത്തിലുള്ള ചേതനകൾക്കും വളർച്ചയ്ക്കും പ്രയാണത്തിനും ഒക്കെയുള്ള ഒരു തലം.
ആ
ആ തലത്ത് നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിനകത്ത് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നില്ലേ, ഞങ്ങൾ ഈ കളിപ്പാട്ടം എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് എഴുതുന്നത് ആ വീട്ടിൽ വെച്ചാണ്.
ആ ആ ഹാ ഹാ ഹാ
ആ വീടിന് വെച്ചാണ് എഴുതുന്നത്. ഈ കോളനിയിൽ ഞാൻ താമസിക്കാൻ വരാൻ തന്നെ അന്നാണ് ആദ്യമായിട്ട് ഈ കോളനി കാണുന്നത്.
ഓ
പിന്നെയാണ് ഞാനിവിടെ രണ്ട് വീടുകൾ കരസ്ഥമാക്കിയത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ആ വരാനായിട്ടുള്ള കാരണം ഞാനും വേണു നാഗവള്ളിയും കൂടെ ഞങ്ങൾ ഈ കളിപ്പാട്ടം എൻ്റെ കഥയാണ്, ആ കഥയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാനായിട്ടിരിക്കുകയാണ്.
ഉം, ഉം,
ആ ഇരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത്, ഒരു ആർക്കിടെക്റ്റുണ്ട്, പ്രസിദ്ധനായ ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞിട്ടൊരാൾ, അദ്ദേഹം താമസിച്ചിരുന്നതാണ് ആ വീട്ടിൽ. അപ്പോൾ അദ്ദേഹം കാലത്തെ പോകും, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ആ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെ ഇരുന്ന് എഴുതാൻ പറഞ്ഞു ഞങ്ങളടുത്ത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങൾ ഈ കോളനിയിലേക്ക് വരുന്നത്, ഇത് കാണുന്നതും ഇതിൻ്റെ സൗന്ദര്യവും ഇതിൻ്റെ ശാന്തതയും വിശാലതയൊക്കെ കാണുന്നത്.
വരുന്നത് ആ ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിരുന്നുകൊണ്ടാണ് കളിപ്പാട്ടം എഴുതുന്നത്.
എഴുതുന്നത് ആ
അപ്പോൾ കളിപ്പാട്ടം എഴുതാൻ അതിനു മുമ്പ് ഞങ്ങൾ ശ്രമിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പേര് സരോവരം എന്നായിരുന്നു. ഞങ്ങൾ മദ്രാസിൽ ഈ ഫിലിമിൻ്റെ ഒരു ആവശ്യവുമായിട്ട് പോയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം മരിച്ചുപോയി ഇപ്പോൾ, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അവിടെ പ്രൊഡ്യൂസ് ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു.
ഉം, ഉം, ഉം. നടക്കുകയായിരുന്നു. ഉം.
അവിടത്തേക്ക് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ അവിടെ പോയി. പോയപ്പോഴത്തേക്ക് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിന് ഇങ്ങനെ ഒരു പുതിയ പടം ചെയ്യുന്നു, അതിന്നാണ് സരോവരം എന്നാണ്
ഉം.
പേരിട്ടിരിക്കുന്നത്, അതിൻ്റെ കാര്യത്തിന് വന്നാണെന്നൊക്കെ പറഞ്ഞ് ഷൂട്ടിങ്ങിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. അതെല്ലാം കഴിഞ്ഞ് മദ്രാസിൽ നിന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് വന്ന് ഒരു ദിവസം പത്രം നോക്കുമ്പോഴത്തേക്കാണ് ആ പത്രത്തിൽ ഈ അയാളുടെ പടത്തിന് സരോവരം എന്ന് പേരിട്ടിരിക്കുന്നത്.
സരോവരം എന്ന പേരിട്ട്. ആ, ഒന്ന് മദ്രാസിൽ പോയി വന്നപ്പോഴേക്കും സിനിമ പേര് അങ്ങോട്ടേക്ക് പോയി. ആ ആ ആ
അങ്ങ് പോയി. അപ്പോൾ എൻ്റെ അടുത്ത് വേണു പറഞ്ഞു, അയ്യോ ശ്രീ അതിനെപ്പറ്റി മൈൻഡ് ചെയ്യണ്ട, നമുക്ക് ഇതിനേക്കാളും നല്ല പേര് കിട്ടും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ വീട്ടിൽ സ്ക്രിപ്റ്റ് എഴുതാൻ വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയകൾ അടുത്ത സീൻസ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഭാവനയിലനുസരിച്ച് വരണത് ഞാൻ പറയും, വേണു നാഗവള്ളിയുടെ മനസ്സിൽ വരുന്നതും വേണു നാഗവള്ളി പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിങ്ങനെ അഭിനയിച്ച് കാണിക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട്.
ഉം.
അപ്പോൾ എന്നിട്ട് ഇങ്ങനെ പലതും ചർച്ച ചെയ്തിട്ട് അതിൽ നല്ലതാണ് വേണു തിരഞ്ഞെടുത്ത് എഴുതുന്നത്, സീനാക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനകത്തൊരു പഴങ്കഞ്ഞി കുടിക്കുന്ന കഥയൊക്കെ നമ്മുടെ വീട്ടിൽ നടന്നിട്ടുള്ള സംഭവമാണ്.
ഉം, ഉം. ഉം.
ഞാനിതിങ്ങനെ ഒരിക്കൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശ്രീ ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
വീണ്ടും ഞാനിങ്ങനെ പ്രസൻറ്റ് ചെയ്തപ്പം പുള്ളി എഴുതിയെടുത്തു.
ഉം, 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 ഉം.
അങ്ങനെയാണ് ആ സീൻ വരുന്നത്.
ആ, അങ്ങനെ മലയാളികൾക്ക് ഇങ്ങനെ രസിച്ച് കുടിക്കാൻ തോന്നുന്ന രീതിയിൽ.
ഇങ്ങനെയാണ് അത്. മോഹൻലാലാണെങ്കിൽ അത് കണ്ടാൽ നമുക്ക് കൊതി വരുന്ന വിധത്തിൽ അത്ര സുന്ദരമായിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു.
ആ, അതെ അതെ. ആ ആ
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും പടങ്ങൾ കുറവാണ്, സാമ്പത്തികമായിട്ടൊന്നും അത്ര വലിയ ആളുകളല്ലല്ലോ നമ്മൾ. ആ ദാരിദ്ര്യമൊക്കെ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ട് പറ തിരിച്ച് ഫൈനലൈസ് ചെയ്യണത് പറയുമ്പോൾ എഴുതുന്നത് കോന്നിയൂർ ഭാസാണ്, വേണുവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പം കോന്നിയൂർ ഭാസും ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു കഥ പറഞ്ഞു വേണുവിൻ്റെ അടുത്ത്, വേറൊരു കഥ, ആ സാങ്കല്പിക.
വേറൊരു സാങ്കല്പിക കഥ. നമുക്കിങ്ങനെ കഥകൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ. ആ
ഇതിനിടയ്ക്ക് വേണുവിൻ്റെ ഭാര്യ അമ്പലത്തിൽ പോയിട്ട് കുറച്ച് പ്രസാദമൊക്കെ ഞങ്ങൾ കൊണ്ട് തന്നു.
ഉം.
തന്നിട്ട് പോയപ്പോഴത്തേക്ക് ആ നല്ല ശുഭലക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ആ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം മോളിൽ നിന്ന് നോക്കുമ്പോൾ ഈ പി ടി പി നഗറിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് വേണു നാഗവള്ളി ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ഈ ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടി കിടന്ന് ഓടി രക്ഷപ്പെടാതെ ഇങ്ങനെ നടക്കുകയാണ്, ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണമല്ലോ എന്ന് ചിത്രഗുപ്തൻ്റെ അടുത്ത് ദൈവം പറയുകയാണ്.
ഉം.
അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ അടുത്ത് മരുതൻകുഴിയിൽ ആ പാലത്തിൻ്റെ അടുത്ത് ഒരാൾ കിടപ്പുണ്ട്.
ഉം, ഉം.
അത് ഈ കോന്നിയൂർ ഭാസാണ്, അയാൾ അവിടെയാണ് താമസം.
ഉം, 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 ഉം.
അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കീ തീർന്നു പോണ കളിപ്പാട്ടമുണ്ടല്ലോ, അതുപോലെ കീ തീർന്ന് കിടക്കുക ഈ പാലത്തിൻ്റെ അടുത്ത്.
ആ ആ ആ. ഉം, ഉം, ഉം.
അപ്പം ദൈവം പറഞ്ഞു, ആ വേണു നാഗവള്ളിക്ക് ഒരു പടം കൊടുത്ത് അയാളെ ഊർജ്ജമാക്കി ഉണർത്തി വിടൂ എന്ന് പറഞ്ഞ് അയാൾക്കൊരു പടം കൊടുത്തു. ആ ആ പടത്തിൽ കൊണ്ട കഥ ശ്രീകുമാറിൻ്റെ ആവട്ടെ, അപ്പോൾ അയാൾക്കും കുറച്ച് കാശാക്കി കിട്ടി, അയാൾ ഒന്ന് ഉണരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഈ നമ്മുടെ മരുതൻകുഴി പാലത്തിൻ്റെ അടുത്ത് ഒരു കളിപ്പാട്ടം അങ്ങനെ കിടക്കുന്നുണ്ട്.
ഉണരട്ടെ. ആ.
അപ്പോൾ ചിത്രഗുപ്തൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിനെ ഒന്നെടുത്ത് കീ കൊടുത്ത് വിടൂ എന്ന് പറഞ്ഞു, അതും സഞ്ചരിച്ചു തുടങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചിത്രഗുപ്തൻ ചെല്ലും എന്ന് ഈ കീ എടുക്കുമ്പോൾ നമ്മൾ ഈ കീ ലാസ്റ്റിൽ തീരാതെ കുറച്ചിരിക്കുമല്ലോ, അതുപോലെ ഇതിങ്ങനെ എടുത്തിടം തന്നെ കീ എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് മാറണത് ഒരു തെറി വാക്കായിട്ടാണ് പുറത്തു വന്നത്.
ഉം. ഉം. ഉം, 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 ഉം. ഉം, ആ ഹാ ഹാ.
ചിത്രഗുപ്തൻ പേടിച്ചങ്ങിട്ടു. ഏ ഇട്ടിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അയാൾ ഇങ്ങനെ തെറി വിളിക്കണം, അതുകൊണ്ട് ഞാൻ അവിടെ ഇട്ടിട്ട് എന്നാൽ അയാൾ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം.
മനസ്സൊക്കെ ശുദ്ധമായിട്ട് നോക്കി രക്ഷപ്പെടുത്തുക, മറ്റേ രണ്ടും നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കളിപ്പാട്ടം, ആ കളിപ്പാട്ടം അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുടൻ വേണു നാഗവള്ളി പറഞ്ഞു, കളിപ്പാട്ടം കളിപ്പാട്ടം പോലെ ഒരു ഭർത്താവ് മകൾക്ക് വാങ്ങിക്കൊടുക്കുവാൻ, ശ്രീ നമുക്ക് ഈ കളിപ്പാട്ടം ഒന്ന് ഈ പടത്തിന് പേരിട്ടാൽ കറക്റ്റായിരിക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട് അത് കേൾക്കാനായിട്ട്.
നല്ല
അങ്ങനെയാണ് കളിപ്പാട്ടം എന്ന് രണ്ടാമത് ആ പടത്തിന് പേര് വീഴുന്നത്.
സരോവരം പോയെങ്കിലും എന്ത് കളിപ്പാട്ടം വന്ന് ഉം, അത്രയും ഹിറ്റാക്കി മലയാളികളെ കരയിപ്പിച്ച ഒരു സിനിമയാണ്.
പോയെങ്കിലും കളിപ്പാട്ടം ആപ്റ്റ് കളിപ്പാട്ടമാണ്. ആ അതെ.
അപ്പോൾ കളിപ്പാട്ടത്തിൽ നിന്ന് ഞാൻ നേരെ അടുത്ത് വിഷ്ണുവിലേക്കാണ് വരുന്നത്.
ആ
വിഷ്ണു വിഷ്ണു എന്ന സിനിമയെ പറ്റി പറയുമ്പോഴേക്കും എനിക്ക് കുറച്ച് ഏഹ്,
ഈ കളിപ്പാട്ടം ഞാൻ ചെയ്യാൻ വേണ്ടി വേണുവിനെ കൊണ്ട് സ്ക്രിപ്റ്റ് ചെയ്യിപ്പിക്കാനായിട്ടാണ് ഞാൻ വേണുവിൻ്റെ അടുത്ത് വരുന്നത്. അത് അപ്പോൾ വേണുവിന് വേറൊരു പടമായിരുന്നു നിലവിൽ നിന്ന്.
ഉം,
ആ പടം മുടങ്ങിപ്പോയപ്പോൾ ആ സ്ഥാനത്ത് മോഹൻലാലിൻ്റെ ഡേറ്റ് വെച്ച് ആ പ്രൊഡ്യൂസർക്ക് വേണ്ടി ഒരു പടം ചെയ്യണം.
ഉം.
അങ്ങനെ അതിന് കഥ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് ശ്രീ ആ കഥ ഞാൻ നമുക്ക് നമുക്ക് ശ്രീക്ക് വേറൊരു കഥ ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ കളിപ്പാട്ടം കൊടുക്കുന്നത്.
എടുത്തോട്ടെ. ഉം,
അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാനൊരു ദിവസം വീട്ടിൽ വരുമ്പോഴത്തേക്ക് വൈഫ് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന ബുക്കുകളിൽ ഒരു ബുക്ക് ഞാനിന്ന് അവിചാരിതമായിട്ട് വായിച്ചു, ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ദസ്തോവ്സ്കിയുടെ.
ഉം.
അപ്പോൾ അതിൽ നല്ല സിനിമയ്ക്ക് പറ്റിയത്, മലയാള സിനിമയ്ക്ക് പറ്റിയ ഒരിതുണ്ട്, എടുത്തൊന്ന് മലയാളീകരിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ബുക്ക് വാങ്ങിച്ചിട്ട് ഞാനത് വായിച്ചു. വായിച്ചപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വന്നതാണ് വിഷ്ണു എന്ന് പറഞ്ഞ ഒരു രൂപം.
കഥാപാത്രം.
അത് വേണുവായിട്ട് ഡിസ്കസ് ചെയ്ത് വേണുവിനെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിപ്പിച്ചാണ് വിഷ്ണു.
പക്ഷേ ഏഹ്, മറ്റൊരു കാര്യം, ഏഹ്, വിഷ്ണു എന്ന സിനിമ തിയേറ്ററിൽ ഹിറ്റായോ ഇല്ലയോ എന്നുള്ളതല്ല, എപ്പോഴും അത് ആ, മലയാളികളുടെ മനസ്സിലേക്ക് വന്നത് അത് ടെലിവിഷനിൽ വന്നപ്പോഴാണ്. ഒരു black and white Doordarshan T വിയിൽ ഒരുപാട് ആളുകൾക്ക് മുൻപിൽ ആ സിനിമ ആ, പ്രദർശിപ്പിക്കുമ്പോൾ ആളുകളുടെ കണ്ണ് നിറഞ്ഞ് കരയിപ്പിച്ച് കഥാകാരനെ എന്നാലും ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞ്, എൻ്റെ അഭിപ്രായം അതാണ് അതാണ്. കാരണം നമ്മൾ അങ്ങനെ കണ്ടുവന്ന അയ്യോ നായകൻ മരിക്കുമോ, എല്ലാ സങ്കല്പങ്ങളിൽ നിന്നും മാറിയ ഒരു സിനിമ. നായകൻ, നമ്മളിപ്പോൾ എപ്പോഴും നായകൻ അങ്ങനെ പൊക്കി, നായകൻ ഒരിക്കലും അങ്ങനെ മരിക്കില്ലല്ലോ. ഇവിടെ നായകൻ മരിക്കുന്നു. അതിലുപരി ഉം, ഈ കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു സിനിമയാണ്. നമുക്ക് സാറിനൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അങ്ങനെ രാഷ്ട്രീയമുണ്ടെങ്കിൽ പോലും ആ, കൃത്യമായ വിമർശനങ്ങളും കുത്തും കോളും എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് നായകനെ കൊന്നത്?
ഞാൻ കൊന്നത് അങ്ങനെയല്ല. കാരണം വെച്ചാൽ ഇതിന് രണ്ട് ക്ലൈമാക്സ് ഞങ്ങൾ ആദ്യം ഉണ്ടാക്കി. ഒന്ന് ഇദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലുന്നതും, ഒന്ന് കൊല്ലാതെ പ്രസിഡൻറ്റിൻ്റെ ഇത് വന്നിട്ട് ഇങ്ങനെ തിരിച്ചു വിട്ടിട്ട് ഇവർ തമ്മിൽ ഈ തടവുകാരുടെ കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഓടി വന്ന് തമ്മിൽ ചേരുന്നതുമായിട്ടുള്ളിടത്ത് ഫ്രീസ് ചെയ്യണ ഇത് രണ്ടെണ്ണം ഉണ്ടാക്കി. പക്ഷേ ഈ കൊല്ലുന്നതാണ് അവിടെ അന്ന് മമ്മൂട്ടിക്കൊക്കെ ഇഷ്ടപ്പെട്ടത്. അവരത് ഷൂട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ പോർഷൻ എടുക്കാൻ സമ്മതിച്ചില്ല, ഇത് മതിയെന്ന് പറഞ്ഞു.
അതെ, ആ.
അങ്ങനെ വന്ന് ഭവിച്ചു പോയതാണ്. അപ്പോൾ അതിൻ്റെ ഈ സാമ്പത്തികമായ വിജയത്തിന് ചെറിയൊരു വിഘാതം ഉണ്ടായതും അത് തന്നെയാണ് കാര്യം. അത് ശരിക്കു പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഇഷ്ടമായിരുന്നു ആ ക്ലൈമാക്സ് മതി എന്നുള്ളത്.
അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന നടന്മാർ വളരെ അപൂർവമാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ നായകൻ എപ്പോഴും അടിച്ച് വീഴ്ത്തി അവസാനം വിജയശ്രീ ലാളിതനായി അവസാനം പരി പരിണമിക്കുന്നതാണ് ഓരോ കഥകളിലും. പക്ഷെ മമ്മൂട്ടി എപ്പോഴും വ്യത്യസ്തനാണ്. അത് നിലപാടുകളിലായാലും ശരി തന്നെയാണ്. ഒരു ഇപ്പം പി ശ്രീകുമാർ എന്ന നടനും മമ്മൂട്ടിയുമായി പല കോൺട്രവേഴ്സീസും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിലുപരി മമ്മൂട്ടി എന്ന നടനെ ആളുകളുടെ മുന്നിൽ വരച്ചു കാട്ടിയതും, നടനെയല്ല മനുഷ്യനെ, മമ്മൂട്ടി എന്ന മനുഷ്യൻ എന്താണ് എന്ന് വരച്ചു കാട്ടിയതും താങ്കൾ തന്നെയാണ്. താങ്കളുടെ ജീവിതത്തിൽ ആ നടൻ ഒരുപാട് സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. അത് കുടുംബപരമാണെങ്കിലും ശരി, ഇനി മകൻ്റെ ജീവിതത്തിലാണെങ്കിലും ശരി, എങ്ങനെ നോക്കിയാലും അത്ര അത്ര സുഹൃത്തുക്കളാണ് നിങ്ങൾ. ആ ഒരു നടനെ പറ്റി
അത് അയാളുടെ നന്മയാണ്. അതിൻ്റെ സുഹൃത്ത് ബന്ധം എന്ന് മാത്രം വരച്ചിടാനുള്ളതല്ല. അതായത് ഈ കൂടെയുള്ള സഹജീവികളോടുള്ള ആ ആ കരുണ, കരുതൽ എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ജോലി ചെയ്യുന്ന നടനെന്ന് പറയുന്ന നടനം എന്ന് പറയുന്ന സ്ഥലത്ത് ആർക്കും കീഴടക്കാനൊക്കാത്ത ഒന്നാമനായിട്ട് നിൽക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ പോലും തൻ്റെ കൂടെ നിൽക്കുന്ന, താൻ അറിയുന്ന, താൻ കാണുന്ന എല്ലാ മേഖലകളിലുള്ളവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അവരെ എല്ലാവരും നന്നായിരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഉം. ഉം.
ആ അയാൾ ആരും ദ്രോഹിച്ച് കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ്. വളരെ മൃദുലമായ മനസ്സാണ്. ഈ കാണുന്ന പൗരുഷമൊക്കെ ഉള്ളൂ.
ഉം. ഉം. ഉം.
അയാളെ ഒറ്റയ്ക്ക് കൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മളൊന്ന് അമർത്തി വെച്ചാൽ അയാൾ അമർത്തി തൊട്ടാൽ കരയും.
ഉം.
അയാൾ അത്രയ്ക്ക് ഒരു പൂ പോലത്തൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ് മമ്മൂട്ടി.
ഉം. ഉം. ഉം.
അത് അനുഭവം ജീവിതത്തിൻ്റെ മറ്റു ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി വിശദീകരിക്കാത്തത്. അയാൾ പോലെ ഒരാളല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ശരിയായ ഫൈറ്റിൽ അയാൾ ഡബ് ചെയ്യാൻ പറഞ്ഞിടത്തൊക്കെ അയാൾ അടിക്കാൻ ഞാൻ ചെന്നിരുന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ പെരുമാറിയിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ അയാൾ അതല്ല. അയാളൊരു അത്ര അപ്പം അയാളുടെ ഒരു തലോടൽ, ഞാൻ അങ്ങേരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സാമ്പത്തിക സഹായം വാങ്ങിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അയാൾ ചെയ്യേണ്ട രീതിയിലൊരു തലോടൽ എൻ്റെ പുറത്ത് എല്ലാ ക്രൈസിസിലും തലോടിയിട്ടുണ്ട്.
ഉം. ഉം.
സ്നേഹം കൊണ്ടുള്ളൊരു തലോടൽ, അതിൽ നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്.
ഉം.
അത് എൻ്റെ കൂടെ മാത്രമല്ല, അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞിങ്ങനെ വരുമ്പോൾ അയാളുടെ അടുത്ത് അടുത്തിട്ടുള്ള, അയാളെ സ്നേഹിച്ചിട്ടുള്ള, അയാളുടെ അടുത്ത് നിൽക്കുന്ന എല്ലാ മനുഷ്യരോടും അയാൾ അങ്ങനെ പെരുമാറിയിട്ടുള്ളൊരു വലിയ മനുഷ്യഹൃദയം കയ്യിൽ സൂക്ഷിക്കുന്ന ആളാണ്.
ഈ വിഷ്ണു സിനിമയിലെ ആ സിനിമയെ പറ്റി എനിക്ക് ഒറ്റ കാര്യം കൂടി ചോദിക്കാനുള്ളത്, സൂസൻ പറയുന്ന ഒരു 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 ഡയലോഗുണ്ട്, മോഹങ്ങളെല്ലാം ഇപ്പോഴും പ്രാരാബ്ധപ്പെട്ടിയിലാണ് എന്ന് പറഞ്ഞിട്ട്. ജീവിതവുമായി ആ ഡയലോഗിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും മോഹങ്ങൾ?
അതൊക്കെ ഒരു കാലഘട്ടമായിട്ട്. ഇന്നിപ്പം പ്രാരാബ്ധപ്പെട്ടിയൊന്നുമില്ല. ഇന്നിപ്പം ഞാൻ വളരെ സ്വതന്ത്രനാണ്, ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് ഒരു വിധത്തിലുള്ള ബാധ്യതകളൊന്നുമില്ല. വളരെ ഉള്ളത് വെച്ചിട്ട് സുഖകരമായി സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രം. അതുകൊണ്ടാണ് എനിക്ക് പലതും വേണ്ടാന്ന് വയ്ക്കാൻ കഴിയുന്നതും ആരുടെ മുമ്പിൽ പോയി കൂടുതൽ താരാതെ നിൽക്കാൻ കഴിയുന്നതൊക്കെ അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മിതത്വത്തോടു കൂടി നിർത്തുന്നതുമാണ്.
പി ശ്രീകുമാർ എന്ന നിർമ്മാതാവ് പിശുക്കനായിരുന്നു.
കയ്യിൽ കാശില്ലാത്തപ്പോഴത്തേക്ക് പിശുക്കൊക്കെ കാണിച്ചിട്ടുണ്ട്, അല്ലാതെ കാശ് വെച്ചിട്ട് പിശുക്കിയിട്ടില്ല. എങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഞാൻ സ്വതന്ത്രനായിട്ട് നിൽക്കില്ലല്ലോ. അങ്ങനെ വലിയ ബാധ്യതയൊന്നും ഇട്ടിട്ട് പോയ ആളല്ല.
ഉം ഉം. ഉം ഉം.
എല്ലാം നമുക്കുണ്ടായിരുന്ന വീട് വരെ വിറ്റ് എല്ലാം ഒരു കാലഘട്ടത്തിൽ കടമെല്ലാം തീർത്ത് സ്വതന്ത്രനായ ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പിശുക്കനാണെന്ന് പറയും. പക്ഷെ അനാവശ്യമായ ധൂർത്ത് എന്നിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിന്നെ മാത്രമല്ല, ഈ കാശ് ചിലവാക്കി ധൂർത്തടിച്ചൊരു ബഹളം കാണിക്കുന്ന ആ ക്യാരക്ടറില്ല എനിക്ക്. അങ്ങനെയുള്ള സദസ്സുകളിലും ചെന്ന് അധികം വീഴാറില്ല ഞാൻ. നാളെ ഞാൻ ആശുപത്രി കിടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഭാഗ്യലക്ഷ്മി വന്നിരുന്നു. അത് പറഞ്ഞു, ചേട്ടൻ ഇതെങ്ങനെ പറ്റിയത്? ചേട്ടൻ ഒരിക്കലും തിരുവനന്തപുരത്തൊക്കെ എട്ട് മണി കഴിഞ്ഞാൽ കാണാറില്ല, ഈ പൊതു സദസ്സുകളിലൊക്കെ ഒക്കെ പാർട്ടി ഉണ്ടാവുന്നിടത്തും മറ്റിടത്തും ഒന്നും കാണാറില്ല.
ഉം ഉം. ഉം.
പിന്നെ നിങ്ങളൊക്കെ വളരെ ചിട്ടയോടുകൂടി ജീവിക്കണം, എങ്ങനെ ഉണ്ടായതെന്ന് ചോദിച്ചു. ചിരിച്ചു. കാരണം അതങ്ങനെ വരും. കാരണം ജീവിതം മുഴുവൻ ദുരന്തങ്ങളുടെയും സംഘട്ടനങ്ങളുടെയും പുറത്തൂടെ സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. അത് ഇപ്പോൾ എനിക്ക് കോവിഡ് ആർക്ക് വന്നാലും എനിക്ക് വരില്ല എന്ന് ഞാൻ ധരിച്ചിരുന്നു. എനിക്കാണ് വളരെ ഭീകരമായി നിൽക്കുന്ന അവസ്ഥയിൽ കോവിഡ് വന്നു, മനസ്സിലായില്ലേ?
വന്നത്. ആ ആ ആ ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുകയാണ് കിഡ്നിയിലേക്കകത്ത് ക്യാൻസർ. കിഡ്നിയോടുകൂടി റിമൂവ് ചെയ്ത് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
അപ്പോൾ ഇത് എന്തുകൊണ്ട് ഒരു മരുന്ന് ഇരുപത്തൊന്ന് വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു ഈ ഡയബറ്റിക്കിന് വേണ്ടി. ആ ഗുളികയിൽ നിന്നുണ്ടായതാണ് ആ അസുഖം.
ഹാ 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 ഹാ.
ആ ഗുളിക ഇപ്പം നിർത്തി.
അതെ. ആ ആ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വന്ന് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എനിക്കൊരു അടി കിട്ടുകയാണെങ്കിൽ അത് സ്ട്രോങ് അടിയായിരിക്കും.
ഉം, കിട്ടും. ആ.
അങ്ങനെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും കിട്ടുന്ന അടികളെ തരണം ചെയ്ത് തരണം ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജീവിതത്തിൻ്റെ ക്രൗരഭാവങ്ങളിലേക്ക് സഞ്ചരിക്കാൻ വലിയ താല്പര്യമില്ല. ചിലപ്പോൾ നമ്മൾ എടുത്തടിച്ച പോലെയുള്ള മറുപടികളൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അത് പലർക്കും വേദനിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരിക്കില്ല എന്ന് വിചാരിച്ച് നമ്മളൊരു പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് ദൂഷ്യം ചെയ്യുന്ന വിധത്തിലോ ചതിയുടെയും വഞ്ചനത്തിൻ്റെയൊക്കെ ലോകത്തിലൂടെ സഞ്ചരിച്ചിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ ശക്തി.
ഉം. ആ, ഒരു അൻപത്താറ് വർഷങ്ങൾ എടുക്കുമ്പോഴേക്കും ആരെങ്കിലും ഇപ്പം ആ, വളരെ ആ, ഈ നമുക്ക് മിസ് ചെയ്യുന്നുണ്ടോ?
ഇവിടെ നിന്നൊന്ന് നീങ്ങാം, തിരിച്ച്
ആ, നമുക്ക് ആരെങ്കിലും ഇപ്പോൾ ഇപ്പോൾ പോയ കാലത്ത് നരേന്ദ്രപ്രസാദ് ഉണ്ട്, വേണു നാഗവള്ളി സാറുണ്ട്, അങ്ങനെ ആ, ജഗതി ചേട്ടനുണ്ട്.
ഇവിടെ ഇവിടെ നിൽക്കാം. ഈ ഈ നരേന്ദ്രപ്രസാദിനെ ഞാനാണ് സിനിമയെ കൊണ്ടുവന്നത്.
അപ്പോൾ
അതറിയോ? എൻ്റെ അസ്ഥികൾ പൂക്കുന്നു എന്ന് പറയുന്ന ഇന്ത്യൻ പനോരമയിലേക്കൊക്കെ സെലക്ട് ചെയ്യപ്പെട്ട ഒരു സിനിമയുണ്ട്. അതൊരു രാഷ്ട്രീയ സിനിമയാണ്. അതിനകത്താണ് നരേന്ദ്രപ്രസാദിനെ അഭിനയിക്കാൻ കൊണ്ടുവരുന്നത്.
ഉം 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 ഉം. അപ്പൊ ആ കൂട്ടുകെട്ട് ഇപ്പൊ ആരെങ്കിലും ഇന്ന ആളുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇപ്പൊ നമ്മൾ കുറച്ച് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയി ജീവിക്കുന്ന ഒരു സമയമാണ്, ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ
അയ്യോ, അത് ചിന്തിക്കാത്ത
അങ്ങനെ മിസ് ചെയ്യുന്ന ഒരാളാരാണ് പെട്ടെന്ന് ഒരു?
ആ മുരളി, മുരളിയും വേണു നാഗവള്ളി. ഞാൻ മുരളി, വേണു നാഗവള്ളി, ചെറിയാൻ കൽപ്പകവാടി തുടങ്ങിയ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഇനിയുണ്ട് മുത്തൂറ്റ് മണി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറച്ച് പേര് എല്ലാ സായാഹ്നങ്ങളും വേണുവിൻ്റെ വീട്ടിൽ ഒന്നിച്ചു കൂടുകയും ആഘോഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്. അവിടെ വെച്ചാണ് ഓരോ പ്രോജക്റ്റുകൾ ഉണ്ടാകുന്നതും കഥകൾ പറയണതും അനുഭവങ്ങൾ പറയണതും അടുത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് ആലോചിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള അത്.
ഉം ഉം
ആ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ് ഈ മമ്മൂട്ടിയും മോഹൻലാലും. ഒരു പ്രോജക്റ്റുകൾ വരുമ്പോൾ ആദ്യം മമ്മൂട്ടിയും മോഹൻലാലിനെയും വെച്ചാണ് വേണുവായിരുന്നാലും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഒരു വളരെ, അതായത് നമ്മളെ കരുതാനും നമുക്ക് കരുതാനും കുറേ ആൾക്കാരുണ്ട് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ ജീവികളായിരുന്നു ഞങ്ങൾ.
ഉം. ഉം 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 ഉം.
അതൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ പൂർണ്ണമായ വേദന. പിന്നെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇൻഡസ്ട്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ പറയുന്നതിൽ വലിയ പ്രസക്തി തോന്നുന്നില്ല. കാരണം ഇത് കേൾക്കുന്ന ആൾക്കാർ നമ്മളെ കേൾക്കാൻ തയ്യാറല്ല. എത്ര സൗമ്യമായി സംസാരിക്കുന്ന ആർക്കും തന്നെ നിൽക്കാൻ ഇടങ്ങളില്ലാതെ മാറിക്കൊണ്ടിരിക്കണം. എനിക്ക് തന്നെ അതിശയം, നിങ്ങളെപ്പോലെ ഇത്രയും യൗവനത്തിൻ്റെ നല്ല ഭാഗത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടി എന്നെപ്പോലെ ഒരാളിനെ ഇങ്ങനെ ചെകഞ്ഞെടുത്ത് പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിനെ പറ്റി മനസ്സിലാക്കി വന്നത് എങ്ങനെയെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. സാധാരണ അങ്ങനെ വരാറില്ല. ഓരോരുത്തരും എൻ്റെ അടുത്ത് വരാറുണ്ട്, ചേട്ടാ ഈ മദ്രാസ് കഥകൾ ഒരുപാട് തമാശ നിറഞ്ഞ കഥകളുണ്ടെന്ന് കേൾക്കുന്നുണ്ട്, അത് നമുക്കിങ്ങനെ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ടൊക്കെ ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും, എനിക്കതുകൊണ്ടുള്ള ഗുണം എന്താണ്, നിങ്ങൾ എന്താണ് മെറ്റീരിയലായിട്ട് എന്നാ കാണുന്നതെന്ന് പറയണതും പിന്നെ കാണില്ല അവരെ.
ആ ആ. ഉം ഉം ഉം.
ഇങ്ങനെ ചുമ്മാ കിട്ടുമെന്നുണ്ടെങ്കിൽ പറയിപ്പിച്ച് പോവുക എന്നുള്ളത് കവിഞ്ഞിട്ട് ആ അതെ ഇവരൊക്കെ ഇത്രയും വർഷം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അവരുടെ ഊർജവും അവരുടെ ചിന്താധാരയും സരണികളും എല്ലാം കൊടുത്താണ് അവർ ഈ ലെവലിലെത്തി നിൽക്കുന്നത്. അതിനൊരു വാല്യൂ നമ്മളും കൊടുക്കണ്ടേ എന്നൊരു ധാരണ ഇല്ല ഇപ്പോൾ.
ഉം ഉം ഉം.
ചുമ്മാ കയറി ഒരു മൈക്കുമായിട്ടൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു കിട്ടുമെങ്കിൽ അത് കൊണ്ടുപോകാന്നുള്ള കണ്ടീഷനിലുള്ളൊരു ഭരണമുണ്ട്. ആ ലോകത്തേക്ക് വരുന്നവരടുത്ത് ഞാൻ എൻ്റർടൈൻ ചെയ്യാറില്ല, ഇതില്ല. ഒരുപാട് പേര് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പല ഇൻ്റർവ്യൂകളും കൊടുക്കാത്തത്. ചില പല സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിക്കണമെന്ന് നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെന്ന്. പക്ഷെ അങ്ങനെയുള്ളവരൊന്നും നമ്മുടെ അടുത്തോട്ട് വരാറില്ല, അങ്ങോട്ട് ഇടിച്ചു കയറി നമ്മൾ പോകാറുമില്ല. അതാണ് അതിൻ്റെ. അപ്പോൾ അവിടുന്നാണ് അത്ഭുതകരമായി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു വിളി വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ടി വിയിൽ നിന്ന് ഒരു കുട്ടിയെ വരണമെന്നുണ്ടെങ്കിൽ അതെന്താണ്, അതൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓക്കെ പറഞ്ഞത്.
ഉം ഉം ഉം. ഉം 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 ഉം.
ഓക്കെ, ആ മനസ്സിലായി.
മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പഠനം നടത്തി വരണം.
ഈ പറഞ്ഞ പോലെ വിഷ്ണു എന്ന സിനിമയെ പറ്റി പറഞ്ഞ പോലെ നമുക്ക് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാകും. നമ്മൾ കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് വിഷ്ണു എന്ന സിനിമ ആരാണ് ഇതിൻ്റെ ആള്, നായകൻ എന്തുകൊണ്ട് കൊന്നു, ഞങ്ങൾ എന്തുകൊണ്ട് വിഷമിപ്പിച്ചു, അങ്ങനെയാണ് നമ്മൾ ഞാൻ സാറിനെ പറ്റി ആഴത്തിൽ അറിയുന്നതും പഠിക്കുന്നതും എല്ലാം. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് വിഷ്ണു എന്ന സിനിമ പക്ഷേ ബോക്സ് ഓഫീസിൽ അങ്ങനെ അത്ര കണ്ട് ടെലിവിഷനിലൂടെയാണ് ആൾക്കാർ ആ സിനിമയും അതിൻ്റെ പ്രാധാന്യവും എല്ലാം മനസ്സിലാക്കുന്നത്. പക്ഷേ ബോക്സ് ഓഫീസിൽ അത്ര ഹിറ്റായിരുന്നില്ല. അപ്പോൾ സാമ്പത്തികപരമായി കുറേ പ്രശ്നങ്ങളും അതിനുശേഷം സാറിന് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത്തരം പ്രശ്നങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത്?
എപ്പോഴും സാമ്പത്തിക പ്രശ്നം ഓരോ പടം കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ നമ്മൾ അടുത്ത പടത്തിലേക്കുള്ള ഇതും നമ്മളെ കയ്യിലുള്ള സോഴ്സസ് ഉപയോഗിച്ചും കാശുണ്ടാക്കി തരണം ചെയ്ത് അടുത്ത പടം എടുത്ത് അങ്ങനെ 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 ജീവിച്ച് ജീവിച്ച്
സാർ ഈ പറഞ്ഞ പോലെ പടം ഇങ്ങനെ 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 എടുത്തു പോയപ്പോൾ അതിനേക്കാളും ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ദുരിതം അനുഭവിച്ചത് ഈ പറഞ്ഞ പോലെ വസന്താമയായിരിക്കും. വസന്താമയോട് നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. വിഷ്ണു എന്ന സിനിമയുടെ തുടക്കവും അമ്മ തന്നെയാണ്. അപ്പം വസന്താമയോട് ചോദിച്ചു നോക്കാം എന്താണ് വസന്താമേ?
ആ ആ
ആ വസന്താമ വസന്താമയാണ് അത് പറയാനുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ വന്നാൽ അതുപോലെ
അപ്പോൾ അമ്മയോട് എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ പറഞ്ഞ പോലെ വിഷ്ണു എന്ന സിനിമയിലേക്ക് എത്തുന്നത് അമ്മയുടെ വായനയാണ്. അപ്പോൾ ആ സിനിമ കണ്ടിരുന്നോ? പോയി കണ്ടിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്ത് തോന്നി അത് കണ്ടപ്പോഴേക്കും?
കണ്ടപ്പോൾ നല്ലൊരു ഡയറക്ടറാണെന്ന് വിളിച്ച് പറയാൻ തോന്നി. നല്ല സിനിമയായിരുന്നു. ശോഭനയും മമ്മൂട്ടിയായിരുന്നു അതിലെ നായിക നായകന്മാർ.
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് അമ്മയിൽ നിന്നാണ്. അമ്മയുടെ ഒരു വായനയാണ്. ദസ്തോവ്സ്കിയുടെ നോവൽ വായിച്ചിട്ട് അത് ഭർത്താവിന് പറഞ്ഞു കൊടുത്ത് ഈ പറഞ്ഞ പോലെ സാറിൻ്റെ ഒരു അഭിനയ ജീവിതം പ്രസംഗത്തിൽ നിന്ന് തുടങ്ങുന്നു. അച്ഛൻ കുറേ എതിർപ്പൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പം കല്യാണത്തിന് ശേഷം ഭാര്യ ഫുൾ സപ്പോർട്ടായി നിന്നിട്ടുണ്ട്. കാരണം അത് വായിച്ച് പറഞ്ഞു കൊടുക്കുമ്പോഴെനിക്ക് ഊഹിക്കാം. പക്ഷെ സാമ്പത്തികമായ സിനിമയൊക്കെ എടുത്ത് തകർന്നു നിൽക്കുന്ന ഒരു അവസരത്തിൽ എങ്ങനെയാണ് കുടുംബത്തെ അമ്മ മുന്നോട്ട് കൊണ്ടുപോയത്?
പിന്നെ കുഴപ്പമൊന്നുമില്ല, വീട്ടുകാര്യങ്ങളെല്ലാം അന്ന് നോക്കുമായിരുന്നു. പിന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് എൻ്റെ ഉപയോഗിക്കേണ്ടി വന്നു. അത് കുഴപ്പമില്ല, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാ റിസ്ക് എടുത്തല്ലേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. എന്തായാലും എനിക്കതിന് സമ്മതമാണെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, പക്ഷെ വഴിയിൽ എന്നെ ഉപേക്ഷിക്കരുത്. ഇതൊരൊറ്റ സെൻറ്റൻസ് ഞാൻ പറഞ്ഞു
അത് അതൊരു സിനിമയ്ക്ക് ഉപയോഗിക്കാം.
കേട്ടാ. എല്ലാം ഞാൻ എനിക്ക് തരണേൽ സന്തോഷമേ ഉള്ളൂ, വഴിയിൽ എന്നെ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടുണ്ട്, ഞാൻ വിഷമിപ്പിച്ചിട്ടില്ല.
അതെ, ഈ കാർക്കശ്യക്കാരനായ ഒരു ആളാണ് സാർ. കാരണം നിലപാടുകൾ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റമില്ല. വീട്ടിലെ ഒരു ഒരു വിവാഹ ജീവിതം എടുക്കുകയാണെങ്കിൽ ഇത്രയും വർഷമായി എങ്ങനെയുണ്ട് പി ശ്രീകുമാർ എന്ന ഭർത്താവ്? ഭയങ്കര റൊമാൻറ്റിക് ആണോ?
നിറച്ച റൊമാൻസുണ്ട്, പക്ഷെ കാണിക്കില്ല.
ഓ, പ്രകടിപ്പിക്ക.
അതൊരു സത്യമാണ്. കർക്കശക്കാരനാണെന്ന് വെച്ചാൽ നൂറ് ശതമാനം. പിന്നെ പണ്ടത്തെ ആളായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ.
കുടുംബത്തിൽ നിന്നൊക്കെ അമ്മേനെ വിമർശിച്ചിട്ടുണ്ടോ ആൾക്കാർ? ഈ മനുഷ്യനെ ഇങ്ങനെ തുറന്നു വിടുന്നത്, അഴിച്ചു വിടുന്നത് അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട്?
ചിലയിടത്തൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കും, എന്തിനാ ഇങ്ങനെ വിടുന്നത് ഇതല്ല. പിന്നെ ജനി അന്ന് ചെറുപ്പം തൊട്ടേ ഇതാ ഒരു തപസ്യയായിട്ട് കൊണ്ട് നടക്കുന്ന മനുഷ്യനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പ്രവർത്തിച്ചു, ഇത്രയേ ഉള്ളൂ.
അമ്പത്താറ് വർഷം സിനിമയ്ക്ക് വേണ്ടിയും മലയാള സാഹിത്യത്തിന് വേണ്ടിയും സാറ് നടത്തിയിട്ടുള്ള സംഭാവനകൾ ചെറുതൊന്നുമല്ല. അതാണ് ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്. നമ്മൾ മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കണ്ടേ? അതാണ് ശ്രീകുമാർ സാറിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. വളരെയധികം സന്തോഷം സാർ.
അല്ല, എനിക്കും ഈ അവസരത്തിൽ താങ്കളുടെ ഒരു അപ്രോച്ച്, ആ ഇൻ്റർവ്യൂവിൻ്റെ അപ്രോച്ച്, ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുത്തു വന്ന രീതി, കാര്യങ്ങൾ ചോദിക്കുന്നതിലൊക്കെ എനിക്കും ഒരു സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ ഒരവസരത്തിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിലൂടെ തിരിച്ചെൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഓ, വളരെ സന്തോഷം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സാറിലേക്കാണ്. ഇനി ഞാൻ നിങ്ങളിലേക്ക് എത്തും. നിങ്ങളിലെ നിങ്ങളെ തേടി ഞാൻ നിങ്ങളിലേക്ക് തന്നെ ഇറങ്ങി വരും. മിണ്ടിയും പറഞ്ഞു.